അഞ്ച് വർഷം മുമ്പുണ്ടായ ഒരു കഥയാണ് കേട്ടോ. ഭാരതനാട് വളരെ സന്തോഷിച്ചൊരു ദിവസം. ജനാധിപത്യം എന്ന് പറയുന്ന, ജനം എന്ന് പറയുന്ന രാജാക്കന്മാർ അവരെ പരിപാലിക്കേണ്ട ഒരു സംഘത്തെ പല റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളിൽ നിന്നുമായി, പൊളിറ്റിക്കൽ പാർട്ടി എന്നറിയുന്ന റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളുമായി അവരെ കാര്യം നോക്കേണ്ട ഭരണാധികാരികളെ തിരഞ്ഞെടുത്ത ദിവസം വളരെ സന്തോഷമുള്ള ദിവസം. പക്ഷേ അതേ ഭാരതനാട്ടിൽ ആ രാജാക്കന്മാർക്കിടയിൽ കർഷകരോ ആരോ ആണെന്നറിയില്ല, കുറച്ച് കഷ്ടപ്പെടുന്ന രണ്ടുപേരുണ്ടായിരുന്നു, ലാലേട്ടനും മമ്മുക്കായും. ലാലേട്ടൻ കഷ്ടപ്പെട്ട് വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ അടുത്ത മമ്മുക്കായുടെ വീട്ടിൽ പോയി ഒന്ന് മുട്ടി ചോദിച്ചു, എനിക്കൊരായിരം രൂപ കടം തരുമോ? അങ്ങനെ മമ്മുക്ക വളരെ സന്തോഷത്തോടെ, കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും മോളുടെ പഠനത്തിന് വേണ്ടി മാറ്റിവെച്ചൊരു പൈസ ഉണ്ടായിരുന്നു, ആയിരം രൂപ എടുത്തു കൊടുത്തു. രണ്ട് വീട്ടിലും ദാരിദ്ര്യമാണ്. മമ്മുക്ക പിന്നെ പലപ്പോഴായി ആയിരം രൂപ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് ലാലേട്ടൻ എവിടുന്നോ ഒരായിരം ഒപ്പിച്ചിട്ട് മമ്മുക്കാക്കത് തിരിച്ചു കൊടുക്കുകയാണ്. ആയിരം രൂപയാണ് തിരിച്ചു കൊടുക്കുന്നത്. അഞ്ച് വർഷം മുമ്പ് വാങ്ങിക്കൊടുത്ത കൊടുത്ത ആയിരം രൂപ ഇന്ന് ആയിരം രൂപയായി തിരിച്ചു കൊടുക്കുമ്പം അന്ന് ഒരു ഡോളറിന് ഒരു ഡോളറിന് വാല്യൂ എഴുപത്തി അഞ്ച് രൂപ, ഇന്ന് അതേ ഡോളറിന് വാല്യൂ എൺപത്തി മൂന്ന് രൂപ. ശരിക്കും ആയിരം രൂപയായിട്ട് തന്നെയാണോ മമ്മുക്കാക്ക് ലാലേട്ടൻ തിരിച്ചു കൊടുക്കുന്നത്? അതിൻ്റെ വാല്യൂ എത്രയായിരിക്കും? ഏതാണ്ട് ഒരു എൺപത്താറ് രൂപയായിട്ടല്ലേ തിരിച്ചു കൊടുക്കുന്നത്, അല്ലേ? ഇവിടെയും തെരഞ്ഞെടുപ്പ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യം എന്ന് പറയുന്ന രാജകൂട രാജകീയതയിൽ ജനം എന്ന് പറയുന്ന രാജാക്കന്മാർ അവരെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാനുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഈ ലാലേട്ടൻ്റെയും മമ്മുക്കായുടെയും മതമാണോ, അവരുടെ രാഷ്ട്രീയമാണോ, അതോ അവർ നെഞ്ചത്തടിക്കുന്ന ഈ സാമ്പത്തിക മൂല്യങ്ങളെക്കുറിച്ചാണോ ചർച്ച ചെയ്യേണ്ടത്?
രാജാക്കന്മാർക്കിടയിൽ ശക്തമായിട്ടുള്ള മാനുഷിക മനുഷ്യൻ്റെ നെഞ്ചത്തടിക്കുന്ന വിഷയങ്ങളിലേക്കുള്ള ചർച്ചകൾ നീങ്ങേണ്ട സമയമായിട്ടില്ലേ? റിക്രൂട്ട്മെൻറ്റ് ഏജൻസി ഏതുമാവട്ടെ, ഏത് പൊളിറ്റിക്കൽ പാർട്ടിയും ആവട്ടെ, അത് ഈ രാജാക്കന്മാരുടെ ചോയ്സാണ്. ഓരോ രാജാവും തിരഞ്ഞെടുക്കട്ടെ, ജനമെന്ന രാജാവിൻ്റെ ചോയ്സാണ് ഏത് റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയിൽ നിന്ന് ആളെടുക്കണമെന്നുള്ളത്. നേതാക്കന്മാരെന്ന ഭരണകർത്താക്കൾ എന്ന് പറയുന്നവരുടെ ചോയ്സാണ് ഏത് റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയിലേക്ക് ഞങ്ങൾക്ക് ചാഞ്ചാടണം എന്നുള്ളത്. അതൊക്കെ ഓക്കെ, പക്ഷെ ചർച്ച ചെയ്യപ്പെടേണ്ടത് മനുഷ്യൻ നെഞ്ചത്തടിക്കുന്ന ബേസിക് വിഷയങ്ങളിലേക്കല്ലേ? ഒരു പാവം ഭാരതീയൻ്റെ ചോദ്യം കേട്ടോ. ബൈ.